ദൈവം വസിക്കുന്ന ഇടമാണല്ലോ സ്വർഗം എന്ന് നാം കരുതുന്നത്, നാം പറയുന്നത്. അത് ഇടമാണോ അതൊരവസ്ഥയാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. പരമാർത്ഥത്തിൽ ചിന്തിച്ചാൽ ദൈവം അരൂപിയായതുകൊണ്ട് ദൈവത്തിനങ്ങനെ ഒരു സ്ഥലത്തല്ല ദൈവം വസിക്കുക. ദൈവം നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, നമ്മിൽ തന്നെയുണ്ട്. ആ ദൈവത്തെ കണ്ട് മുട്ടുന്നവന് സന്തോഷത്തോടെയും സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും ജീവിക്കാം. ആ ദൈവത്തോട് നീതി പുലർത്തി ജീവിച്ചാൽ അപ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം സ്വർഗമാകുന്നത്. ഇവിടെയുള്ള ജീവിതം സ്വർഗമാകാതെ നമുക്കിനി പരലോകത്തൊരു സ്വർഗം കിട്ടും എന്ന് നമ്മൾ വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. ഇവിടെയുള്ള ജീവിതത്തിൽ നാം സ്വർഗം പണിയാതെ പരലോകത്ത് നമുക്ക് സ്വർഗം കിട്ടും എന്ന് വിചാരിച്ചാലും അതും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വരികളുടെ ഒരു ചിന്തയിലാണ് ഞാൻ വയലാറിൻ്റെ ആ പാട്ട് പിന്നെയും ഓർത്തത്. അതിൻ്റെ വേറൊരു സ്റ്റാൻസ് ഇതാണ്: സ്വർഗവും നരകവും മറ്റൊരു ലോകത്താണെന്ന് സ്വപ്നം കാണുന്നവരെ, വെറുതെ സ്വപ്നം കാണുന്നവരെ, സ്വർഗവും നരകവും ഇവിടെ തന്നെ, അത് രണ്ടും ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് എന്നാണ് അവർ പാടുന്നത്. എന്തുവാട്ടെ, സ്വർഗവും നരകവും ഇവിടെ തന്നെ എന്നുള്ളത് നമ്മുടെ ജീവിതം പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം. നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ വീട് ഒരിക്കൽ സ്വർഗമായിരുന്നു. ഞാൻ ഒരുപാട് ഈ മധ്യസ്ഥ തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിൽ നിന്നും കേട്ടിട്ടുള്ള ഒരു ആത്മകഥം അല്ലെങ്കിൽ ഒരു ആത്മനൊമ്പരത്തിൻ്റെ ശബ്ദമാണ് ഞങ്ങളുടെ വീട് ഒരിക്കൽ സ്വർഗമായിരുന്നു. ഈ സ്വർഗമായിരുന്ന വീട് എങ്ങനെ നരകമായത്? സ്വർഗമാണെന്ന് പറയാൻ കാരണം എന്തായിരുന്നു? അവിടെ സത്യം ഉണ്ടായിരുന്നു, നീതി ഉണ്ടായിരുന്നു. സത്യവും നീതിയും ഉണ്ടായിരുന്നപ്പോൾ അവിടെ സമത്വം ഉണ്ടായിരുന്നു. സമത്വം, സത്യവും നീതിയും സമത്വം ഉണ്ടായപ്പോൾ അവിടെ ബന്ധങ്ങൾ ഊഷ്മളമായിരുന്നു. ആർക്കും അത്യാർത്തി ഉണ്ടായിരുന്നില്ല, ആർത്തി ഉണ്ടായിരുന്നില്ല. എല്ലാവരും അവരവരേക്കാൾ മറ്റുള്ളവരെ കൂടുതൽ ബഹുമാനത്തോടെ സ്നേഹിച്ചു, പരിഗണിച്ചു. എല്ലാവരും തങ്ങളുടെ സുഖത്തേക്കാൾ മറ്റുള്ളവരുടെ സുഖം മത്സരിച്ചന്വേഷിച്ചു. അപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷം മത്സരിച്ചന്വേഷിച്ചു, മറ്റുള്ളവരുടെ സംതൃപ്തി മത്സരിച്ചന്വേഷിച്ചു. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ ഒരു മത്സരം, അത് ഉത്സവം മാ ആയി തീർന്ന ഭവനങ്ങളിലൊന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവിടെയാണ് ഇവരെല്ലാവരും സ്വർഗമായിരുന്നെന്ന് പറഞ്ഞത്. ഇതിൻ്റെ എല്ലാം മറിച്ച് ചിന്തിച്ചാലോ, ആർത്തി വന്നപ്പോൾ ആരാണ് ചെറുതെന്നും ആരാണ് വലുതെന്നും തീരുമാനിക്കുകയോ അല്ലെങ്കിൽ കാണിക്കുകയോ ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഒരു പരസ്പരം മത്സരിച്ച് തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, പരസ്പരം കാലുവാരിയപ്പോൾ, പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ, പരസ്പരം സ്നേഹിച്ച് അഭിവൃദ്ധിപ്പെടുത്തുന്നതിനേക്കാൾ പരസ്പരം തോൽപ്പിച്ച് താഴോട്ട് പോയപ്പോൾ അവിടെ എല്ലാം നരകമായി. ഇതൊന്നും വേണ്ട. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ഒരാൾ വിചാരിച്ചാൽ ഒരു വീട് സ്വർഗമാക്കാം. അതിൻ്റെ മറുവശമാണ് ഒരാൾ വിചാരിച്ചാൽ ഒരു വീട് സ്വർഗവുമാക്കാം. അതേ ആൾ വിചാരിച്ചാൽ സ്വർഗമാവും. ഒരാൾ വിചാരിച്ചാൽ സ്വർഗമായിരുന്ന വീട് നരകമാവുന്നുണ്ടെങ്കിൽ ആ ആൾ വിചാരിച്ചാൽ നരകമാവാൻ സാധ്യതയുള്ള വീട് സ്വർഗമായി തന്നെ നിലനിർത്താൻ നിലനിർത്താനും സാധിക്കും. അതുകൊണ്ട് സ്വർഗവും നരകവും നമ്മൾ ഇവിടെ തന്നെ സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ള പരമാർത്ഥം നമ്മൾ സൃഷ്ടിച്ചറിയണം. ഇവിടെ നമ്മൾ സൃഷ്ടിക്കുന്ന ആ സ്വർഗവും നരകവുമാണ് ജീവിതത്തിൽ ആത്യന്തികമായിട്ട് നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടാവട്ടെ. അതാണല്ലോ ഈ ഉള്ളൂരും പാടിയത്, നമുക്ക് നാമേ പണിവത് നാമം നാഗവും നരകവും ഒരുപോലെ തന്നെ. ഇവിടെ തന്നെയാണ് ഇതെല്ലാം പണിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും പരിമിതമായ ഒരു ജീവിതത്തിൽ, നമുക്കിവിടെ പരിമിതമായൊരു ലോകമല്ലേ ഉള്ളൂ. അതാണല്ലോ പാട്ട് തന്നെ, പരിമിതമാമീ ലോകത്തിൽ എന്നുള്ള പാട്ട് തന്നെ. അപ്പം ഈ പരിമിതമായിട്ടുള്ള ഈ ലോകത്ത് നമുക്കിവിടെ സ്വർഗം തീർക്കണമോ നരകം സൃഷ്ടിക്കണമോ നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മൾ സ്വർഗം സൃഷ്ടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും സ്വർഗമായിരിക്കും, നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ മനസ്സും സ്വർഗമായിരിക്കും. അപ്പം നമ്മുടെ ഇക്കോ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് അല്ലെങ്കിൽ നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ സമൂഹം, നമ്മുടെ കമ്മ്യൂണിറ്റി എന്തെടുത്താലും അത് സ്വർഗമായിരിക്കും. അല്ലെങ്കിലോ നാം മുഖാന്തരം അവിടമെല്ലാം നരകമായി തീരും. തീരുമാനം നമ്മുടേതാണ്. സ്വർഗം പണിയുന്നവരായി നമുക്ക് തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.